പയ്യന്നൂർ നഗരസഭ നാൽപ്പത്തിരണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ പുഷ്പാർച്ചനയും പായസദാനവും നടത്തി. D C C general secretary A P Narayanan പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ വർഗീയതയുടെ വിത്തുകൾ നട്ടുവളർത്തുകയാണെന്നും ഈ കാലഘട്ടത്തിൽ മഹാത്മജിയുടെ ചിന്തകൾക്ക് ഏറെ പ്രസക്തിയുണ്ടെന്നും അത് ജനങ്ങളിൽ എത്തിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിന്ന് പ്രയത്നിക്കണമെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. നേതാക്കളായ V C Narayanan, Yasin P H, Lathika, Vatsala, C Sudhakaran, N Abdul Khader, Vaishakh P V തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് വി വി രഞ്ജിത്ത് അധ്യക്ഷനായിരുന്നു. കെ രാജു സ്വാഗതവും രാമചന്ദ്രൻ വി കെ നന്ദിയും പറഞ്ഞു. നിരവധി ആൾക്കാരുകൾ പരിപാടിയിൽ സംബന്ധിച്ചു. M K C bureau, Payyanur.
ലോകാരാധ്യനായ മഹാത്മജി A I C C പ്രസിഡന്റായി ഇന്നേക്ക് നൂറ് വർഷം തികയുകയാണ്. ലോകത്ത് സമാധാനവും ശാന്തിയും ഉണ്ടാകാൻ ഗാന്ധിജി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സ്മരണീയമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ലോക ജനതയ്ക്ക് എന്നും രോമാഞ്ചജനകമാണ്. ഈ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അക്രമവും കൊലപാതകവും യുദ്ധവും ഗാന്ധിജിയുടെ സ്വപ്നങ്ങൾക്ക് വിരുദ്ധമാണ്. ഈ നാട്ടിൽ നാടിൽ ഇന്ത്യയിൽ തന്നെ ഇന്ന് നടക്കുന്ന വർഗീയ പിന്തിരിപ്പൻ പ്രവർത്തനങ്ങൾ, ഇന്ന് നമ്മളെ ഭരിക്കുന്നത് ബി ജെ പി ഗവൺമെൻറ്റാണ്. ഈ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ പീഡനം, വർഗീയ ചേരിതിരിവുണ്ടാക്കി ജനങ്ങളെ കൊന്നൊടുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തന ശൈലി, ഇതെല്ലാം ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മൾ ഓർമ്മിക്കുകയും ഇതിനെതിരായ ഒരു യുദ്ധപ്രഖ്യാപനമായി ഇന്നത്തെ ഈ ഗാന്ധി ജയന്തി ആഘോഷത്തെ മാറ്റുകയും ചെയ്യണമെന്നുള്ളതാണ് പറയാനുള്ളത്.